കൊടികെട്ടിയ വമ്പൻ വിദേശ പരിശീലകർ ഇന്ത്യൻ ടീമിന്റെ പരിശീലക കുപ്പായം അണിഞ്ഞിരുന്ന സമയത്ത് താരങ്ങൾക്കില്ലാതിരുന്ന പോരാട്ട വീര്യവും വിജയതൃഷ്ണയും എങ്ങനെ ഖാലിദ് ജമീൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായപ്പോൾ വളരെ വേഗത്തിൽ വന്നു? അതും നാഷണൽ ടീമിലെ ഏഴോളം താരങ്ങളെ മോഹൻ ബഗാൻ തങ്ങളുടെ കക്ഷത്തമക്കി പിടിച്ചു വെച്ച സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന ലിമിറ്റഡ് സ്ക്വാഡിനെ വെച്ച് വമ്പൻ എതിരാളികൾക്കെതിരെ വിജയതൃഷ്ണയുള്ള പോരാട്ട വീര്യമുള്ള ഒരു സംഘമായി അംഗഭംഗം വന്നതെന്ന് എല്ലാവരും എഴുതിത്തള്ളി ഇന്ത്യൻ ഫുട്ബോൾ ടീം കളിക്കുന്ന ലെവലിലേക്ക് വന്നു എന്നുള്ള ചോദ്യത്തിന് നമുക്കെല്ലാവർക്കും അറിയുന്ന ആ ഒരു ഉത്തരം നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച മധ്യനിര താരങ്ങളിൽ ഒരാളായ കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ പല ക്ലബ്ബുകളുടെയും നോട്ടപ്പുള്ളിയായിരുന്ന പഞ്ചാബ് എഫ് സിയുടെ മധ്യനിരയിലെ സൂപ്പർ താരം നിഖിൽ പ്രഭു പറയുന്നുണ്ട്. അയാൾ ഖാലിദ് ജമീലിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. Khalid sir has played for India. Khalid sir ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. സോ he has the അയാൾക്ക് so he has the passion and know our background. അയാൾക്ക് അതുകൊണ്ട് ആ പാഷൻ ഉണ്ട്, ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ കൃത്യമായിട്ടറിയാം. He knows our struggle. അദ്ദേഹത്തിന് ഞങ്ങളുടെ സ്ട്രഗിളുകളെ കുറിച്ച് വളരെ നന്നായിട്ടറിയാം. അവർ ജേണി, ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്, എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടാണ്, എത്രമാത്രം യാത്ര ചെയ്താണ് ഞങ്ങൾ ഈ ഒരു ലെവലിലേക്ക് വന്നത്, ഞങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഞങ്ങളുടെ പിന്നിൽ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം അദ്ദേഹത്തിന് അറിയാം. കാരണം അയാൾ ഒരു ഇന്ത്യൻ നാഷണൽ താരമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ വെല്ലുവിളികളും പ്രശ്നങ്ങളും വഴിയിലെ ദുര ദുർ തടസ്സങ്ങളുമെല്ലാം അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അതിനോടൊപ്പം പുള്ളി കൂട്ടിച്ചേർക്കുകയാണ്, He knows he knows our way of living and how we came up. ഞങ്ങൾ ഞങ്ങളുടെ പാതയിൽ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഞങ്ങളുടെ സാഹചര്യം, ഞങ്ങൾ എങ്ങനെ ഇവിടെ എത്തി, ഞങ്ങളെക്കുറിച്ചെല്ലാം ഞങ്ങളിൽ ഒരാളായിട്ട് അറിഞ്ഞ ഇന്ത്യൻ നാഷണൽ ടീമിന്റെ താരമായിരുന്ന ഖാലിദിന് ഞങ്ങളെ ഞങ്ങളായി തന്നെ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഈ ഒരു പോരാട്ട വീര്യം ടീമിന് വന്നത് എന്ന് നിഖിൽ പ്രഭു പറയുമ്പോൾ, ഇതാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ നിന്നും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. ഖാലിദിന് കുറച്ച് സമയവും അവസരങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് ഈ ഒരു ടീമിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും എന്ന് വിശ്വസിക്കാം നമുക്ക്.